തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകൾ എന്നറിയപ്പെടുന്ന കുന്നുകൾ പോലെ ആകൃതിയുള്ള വലിയ ജീവികളെ കല്ലുകൾ കൊണ്ട് വേട്ടയാടിയിരുന്നെന്ന് പുതിയ പഠനം. ഗ്ലിപ്റ്റോഡോണുകളുടെ ഫോസിൽ അർജന്റീനയിൽ കണ്ടെത്തിയ ശേഷം നടത്തിയ പഠനത്തിലാണ് ഇത് തെളിഞ്ഞത്. അമേരിക്കൻ വൻകരകളിൽ ഇന്നു കാണുന്ന ആർമഡില്ലോ അഥവാ ഇത്തിൽ പന്നി ഇത്തിൽ പന്നി എന്ന ജീവികളുടെ ചരിത്രാതീതകാല പൂർവികരായിരുന്നു Glyptodon. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഗ്ലിപ്റ്റോഡോണിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തുന്നത്. ഇന്നത്തെ കാലത്തെ ഒരു ഹാച്ച് ബാക്ക് കാറിന്റെ വലിപ്പമുള്ളതായിരുന്നു ഈ ജീവി. ഇംഗ്ലീഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ റിച്ചർഡ് ഓവനാണ് Glyptodon എന്ന പേര് ഈ ജീവിക്ക് നൽകിയത്. പത്ത് മീറ്റർ വരെ നീളമുള്ള ഈ ജീവിക്ക് ആയിരം കിലോ വരെ ഭാരമുണ്ടായിരുന്നു. ആമയുടെ പുറന്തോട് പോലെ വമ്പൻ പുറന്തോട് ഇവയ്ക്കുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കട്ടിയേറിയ ഭാഗങ്ങൾ കൂടി ചേർന്നായിരുന്നു ഇവയുണ്ടായത്. പതിനോരായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് അവസാനകാല ഗ്ലിപ്റ്റോഡോണുകൾ ഭൂമിയിൽ ജീവിച്ചത്. മനുഷ്യരോടൊപ്പം ഇവ ജീവിച്ചിരുന്നെന്നാണ് സാരം. ഈ ജീവികൾ സസ്യാഹാരികളായിരുന്നു. ഇവർ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യർ ഇവയെ ആക്രമിച്ചിരുന്നു. ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഇവയുടെ പുറന്തോട് കടന്ന് ആയുധങ്ങൾ പ്രയോഗിക്കാൻ പാടായിരുന്നു. ഏറ്റവും അപകടകരമായ കാര്യം ഗ്ലിപ്റ്റോഡോണുകളുടെ വാലുകളായിരുന്നു. അതീവ കഠിനമായ ഈ വാലുകൾ ചുഴറ്റി ഇവയെ അടിച്ചാൽ വലിയ ആഘാതമേൽക്കും. എങ്കിലും ഇവയുടെ മാംസം വലിയ അളവിലുണ്ടായിരുന്നു. മാത്രമല്ല, ഇവയുടെ കട്ടിയേറിയ പുറന്തോട് ഒരു താൽക്കാലിക താമസ സ്ഥലമായും ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. ഇക്കാര്യങ്ങളാൽ ആദിമ മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടാൻ തുടങ്ങി. കട്ടിയുള്ള പുറന്തോടും മാരകമായ വാലുമുണ്ടെങ്കിലും ഇവയുടെ വയറുഭാഗം മൃദുവായിരുന്നു. അതിനാൽ തന്നെ ഗ്ലിപ്റ്റോഡോണുകളെ മറിച്ചിട്ടാൽ വേട്ടക്കാർക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. അർജന്റീനയിൽ ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള ഫോസിൽ കണ്ടെത്തിയോടെ കാൽ ലക്ഷം വർഷങ്ങൾ മുൻപെങ്കിലും തെക്കേ അമേരിക്കയിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നെന്ന് തെളിയുകയും ചെയ്തു.